എല്ലാ ശക്തമായ അടിത്തറയും ആരംഭിക്കുന്നത് വിശ്വാസത്തിൽ നിന്നാണ്. ഓരോ ഐക്കോണിക് നിർമ്മിതികൾക്ക് പിന്നിൽ ഒരു ലീഡറുണ്ട്, Kalliyath T M T.
എൻ്റെ പേര് സിറാജുൽ ഹസൻ, ആ, സ്ഥലം ആലുവ, ആ, കടയുടെ പേര് Peringatt Agencies. നമ്മൾ തുടങ്ങിയ സമയം മുതൽ കള്ളിയത്തായിട്ടുള്ള ബന്ധമുള്ളതാണ്. പിന്നീട് അവർ പുതിയ പല പ്രോഡക്റ്റുകൾ വന്ന സമയത്തും നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്ത് പോയിരുന്നു. ഇപ്പോൾ അവരുടെ ആ, Kalliyath T M T തുടങ്ങിയ സമയം മുതൽ നമ്മളത് ഹാൻഡിൽ ചെയ്യുന്നതാണ്. ഈ ക്വാളിറ്റി നിലനിർത്തുന്നത് കാരണം കോൺട്രാക്ടേഴ്സും ബിൽഡേഴ്സും, അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ പ്രോഡക്റ്റ് ക്വാളിറ്റി ഉള്ളത് കൊണ്ട് ഈ രണ്ട് വിഭാഗത്തിലുള്ള ആളുകളും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ആസ്കിംഗ് ബ്രാൻഡാണ്. അതുകൊണ്ട് നമുക്കത് വിൽക്കാനുള്ള കൺവീനിയൻസ്, എളുപ്പം, അത് ഭയങ്കര ഭയങ്കരമായിട്ടുള്ള കൺവീനിയൻസ് ആണ് പ്രോഡക്റ്റ് ക്വാളിറ്റി ഉള്ളത് കൊണ്ട്. എന്തുകൊണ്ട് കള്ളിയത്ത് എന്ന് വെച്ചാൽ, കള്ളിയത്ത് കാലത്തിനനുസരിച്ച് പോകുന്നൊരു ബ്രാൻഡായിട്ടാണ് നമ്മൾ കാണുന്നത്. ആ തുടങ്ങിയ സമയം മുതൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജി വരെ അവരുടെ പ്രോഡക്റ്റിൽ അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ, അവരുടെ പ്രോഡക്റ്റിൽ നമ്മൾ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അറിയാൻ വേണ്ടി ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വാളിറ്റി അറിയാൻ പറ്റും. ടൈംലി ഡെലിവറി, ഏതൊരു ഡീലർക്ക് ആവശ്യമുള്ളത് സമയത്തിന് സാധനം കിട്ടുക എന്നുള്ളതും കസ്റ്റമറിൻ്റെ ആവശ്യം ക്വാളിറ്റി പ്രോഡക്റ്റ് കിട്ടുക എന്നുള്ളതാണ്. ഇത് രണ്ടും നമുക്ക് തരുന്നത് Kalliyath T M T ആണ്. കള്ളിയത്ത് ടി എം ടിയിൽ ആറ് മുതൽ മുപ്പത്തിരണ്ട് സൈസ് വരെ കമ്പി അവൈലബിൾ ആണ്. ഇത് കാരണം ചോദിച്ചു വരുന്ന കസ്റ്റമർ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പോകുന്നത്. മാത്രമല്ല, ആഫ്റ്റർ സെയിൽ സർവീസ്, അതായത് ഒരു വിറ്റതിന് ശേഷമുള്ള സപ്പോർട്ട്, അത് തീർച്ചയായിട്ടും കള്ളിയത്തിൽ നിന്ന് ആസ് ഡീലറായ നമുക്ക് ലഭിക്കുന്നു, കസ്റ്റമറിന് ലഭിക്കുന്നു. നെക്സ്റ്റ് ജനറേഷൻ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാൾ എന്ന രീതിയിൽ ഞാൻ Kalliyath T M T തിരഞ്ഞെടുക്കുന്നു, because it stands for innovation and reliability.
ലോകമെമ്പാടും Kalliyath T M T എന്നത് ഒരു വിശ്വാസത്തിന്റെ പേരാണ്. എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന പേര്. കാരണം ടി എം ടിയിൽ ഒരു ലീഡർ മാത്രമേയുള്ളൂ, Kalliyath T M T.
T M T കമ്പികളുടെ leader Kalliyath T M T.